ഹലോ ഡിയേഴ്സ്, അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഇന്ന് ഞാനൊരു വീഡിയോ ഇടുന്നത്.
പതിവ്
അതേപോലെ തന്നെ ഇന്ന് രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു. മാത്രമല്ല ഇന്നൊരു മാതിരി ദിവസമായിരുന്നു. വേറൊന്നുമല്ല, അമ്മയ്ക്ക് സുഖമല്ലായിരുന്നു.
അമ്മ
അമ്മമാർക്ക് അസുഖം വന്നാൽ അറിയാലോ, നമ്മുടെ മൂഡ് മൊത്തം പോകും. അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന് എനിക്ക്. അങ്ങനെ നേരത്തെ തന്നെ റെഡിയായി.
കുറച്ച്
കഴിയുമ്പോഴേക്ക് ഓട്ടോ വന്നു. ഞാനും അമ്മയും ഏട്ടനും കൂടെ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി. അവിടെ എത്തിയേക്കുമ്പോൾ നല്ല തിരക്കായിരുന്നു.
കേട്ടോ
മഴക്കാലമായതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് തീരെ വയ്യാത്തതുകൊണ്ട് അവിടെ വാർഡിലേക്ക് കിടത്തിയിട്ടുണ്ടായിരുന്നു.
പറയണ്ടല്ലോ. ബാക്ക്
പെയിനായിട്ട് കാണിക്കാൻ വന്ന ഏട്ടൻ ഞാൻ നോക്കുമ്പോൾ അപ്പുറത്തെ കിടക്കുന്ന ഉപ്പാപ്പാനെ പിടിച്ച് ബെഡിലേക്ക് മാറ്റി കിടത്താണ്.
ട്ടോ
ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതാ ഡ്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് മേലത്തെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പൊ
ഇരുന്നിരുന്ന് മടുത്തപ്പോൾ ഞാൻ കുറച്ച് സമയം അമ്മേൻ്റെ അടുത്ത് കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. അങ്ങനെ ഗ്ലൂക്കോസ് കയറി പകുതി കഴിയുമ്പോഴേക്ക് ആൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. രാവിലെ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. വൈകുന്നേരം ഒരു അഞ്ചരയ്ക്ക് ആയപ്പോഴാണ് കേട്ടോ വീട്ടിലെത്തിയത്. അപ്പോൾ ദേ ഇതാണ് അവസ്ഥ. പിന്നെ അവളെ ഒന്ന് നടത്തിക്കാൻ വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിന് ചുറ്റും രണ്ട് റൗണ്ട് എന്തായാലും നടക്കണം.
വൈകുന്നേരം
അങ്ങനെ കുറച്ച് പരിപാടീസൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് വർക്ക് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഹോസ്പിറ്റലൊക്കെ ആയിട്ട് അങ്ങനെ അടുത്ത ദിവസം വേറൊരു വീഡിയോയിൽ കാണാം.
പോയി.
അതുവരെ ബൈ.